ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് തണുപ്പായത് കാരണം കുറച്ച് ചെതൽ കണ്ടു. നമ്മൾ അറിയാലോ, നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു ഏഴ് മാസമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഇത് ഈ ചെതൽ വന്നു എന്നാണ് ഞങ്ങളുടെ സങ്കടം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നോക്കി, കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഒരു ഒരാൾ പറഞ്ഞ ടിപ്പ് ഇത്. ഈ വീഡിയോ മൂന്നാഴ്ച മുമ്പ് എടുത്തു വെക്കുന്നതാണ്, വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴാണ്. ഒരു ഒരാൾ പറഞ്ഞ ആ ഒരു കാര്യം മാത്രം ഞാൻ ചെയ്തപ്പോൾ ഈ മൂന്നാഴ്ച മുമ്പ് ചെയ്തിട്ട് ഇത്രയും നാളായിട്ട് അത് ഇങ്ങനെ വരുന്നില്ല കേട്ടോ. ചെതലൊന്നും പിന്നെ ആ ഭാഗത്തൊന്നും കണ്ടിട്ട് പോലുമില്ല. നമ്മൾ കർപ്പൂരം ഉപയോഗിച്ചിട്ടാണ് ചെതൽ കളഞ്ഞത്. അപ്പം ഞാൻ ആ ചെതലിനെയൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്തെടുത്തു, ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തു. നമ്മൾ ഈ ചെതൽ വരാൻ കാരണം നമ്മൾ ഈ ടൈലും സ്കേർട്ടിങ്ങും തമ്മിലുള്ള ഇടയിലുണ്ടല്ലോ, നമ്മൾ ഞാനിപ്പോൾ ആക്കുന്നില്ലേ ആ ഭാഗത്ത് നമ്മൾ ജോയിൻറ്റ് ഫില്ലർ ഇട്ടിട്ടില്ല. നമ്മൾ എന്താ പറയുക, നമുക്കറിയില്ലായിരുന്നു ആ ഭാഗം ജോയിൻറ്റ് ഫില്ലർ ഇടണം എന്ന്. പക്ഷേ ടൈലിട്ട ആൾ പറഞ്ഞു തന്നുമില്ല ജോയിൻറ്റ് ഫില്ലർ ഇടണമെന്ന്. അപ്പം ഞാനിങ്ങനെ കുറേ സെർച്ച് ചെയ്തപ്പോഴാണ് കൺ ഇങ്ങനെ ജോയിൻറ്റ് ഫില്ലർ ഇടണം ഇത്ര ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്ന് നമുക്ക് മനസ്സിലായത്. അപ്പം നമ്മൾ അവ ആളെ വിളിച്ച് നോക്കുമ്പോൾ ആൾക്ക് ഓരോ തിരക്കാണ്. അപ്പോൾ നമ്മൾ അവരെ കുറേ നാളായി ട്രൈ ഈ മൂ രണ്ട് മൂന്നാഴ്ച ഇത് കണ്ടത് മുതൽ വിളിക്കുന്നതാണ് അവരെ. പക്ഷെ ഇത്ര നാളായിട്ട് അവർ വന്നിട്ട് തന്നിട്ടില്ല. ഇട്ട് ഇത് ജോയിൻറ്റ് ഫില്ലർ ഇടാത്തത് കൊണ്ട് തന്നെയാണോ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് അതുകൊണ്ടാണോ ഇങ്ങനെ വന്നതെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനത് ബ്രഷ് വെച്ച് നന്നായി ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ബ്രഷ് വെച്ച് നന്നായി ഉരച്ച് ക്ലീൻ ചെയ്യുന്നത്. അത് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം കുത്തിയെടുക്കണം കേട്ടോ. ചെതൽ സ്കേർട്ടിങ്ങിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഗ്യാപ്പിലുള്ള ചെതലെല്ലാം കുത്തിയെടുത്ത് ഞാൻ ബ്രഷ് വെച്ച് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഒരു നനഞ്ഞ തുണിയിട്ടിട്ട് ആ ചളിയുടെ ഇതെല്ലാം നല്ലോണം തുടച്ചെടുക്കുക കേട്ടോ. വൃത്തിയായി തുടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ തുടച്ചെടുത്ത ശേഷം ഉണ്ടല്ലോ, നമ്മൾ ചെതൽ വന്ന ഭാഗമില്ലേ, അതിലേക്ക് ഈ കർപ്പൂരം ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുന്ന അത് ഒരെണ്ണമായിട്ട് മുഴുവനായിട്ടും കയറാനുള്ള ഹോളൊന്നും അതിലില്ല. അപ്പം ഞാനത് പൊട്ടിച്ചിട്ട് പൊടിച്ച് ഒരു ഈർക്കലി കൊണ്ട് കുത്തി കുത്തി കൊടുക്കുകയാണ്. പൊടിച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് പിന്നെ നോ വരില്ല കേട്ടോ, എന്തായാലും വരില്ല. അതുകൊണ്ട് പൊടിച്ച് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി.
ഞാൻ ഈ കർപ്പൂരം ഉണ്ടല്ലോ എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പുള്ള ആ ചെതൽ കയറി വന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വരണ്ടാന്ന് വെച്ചിട്ടാണ് ഇത്. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വാർഡ്രോബൊക്കെ പോയേനെ. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളെല്ലാം ആ ആ വാർഡ്രോബ് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കർപ്പൂരം വെച്ചിട്ട്. ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ ഉള്ളിൽ അപ്പോക്സി പോലും ചെയ്തിട്ടില്ല. നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മൂലയിൽ വരെ എന്താ പറയുക ചെതലുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.